Mini's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ മത്തേല തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞങ്ങളുടെ അയ്യത്തെ മത്തേല പറിക്കാൻ പോവുകയാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മത്തേല മഴയില്ലാത്തത് കൊണ്ട് കുറവാണ്. മഴ പെയ്തപ്പോഴാണ് ഒന്ന് ഇലയൊക്കെ ഒന്ന് വളരാൻ തുടങ്ങിയത്. ഇവിടെ എല്ലാവർക്കും മത്തേല തോരൻ ഒത്തിരി ഇഷ്ടമാണ്. നല്ല ഗുണമുള്ളൊരു തോരനാണ് മത്തേല. മത്തയില തോരൻ വെച്ചിരിക്കുകയാണ്. ഇലയെല്ലാം തോർന്ന് വന്നിട്ടുണ്ട്. ഇനി ഓരോ ഇല എടുത്ത് അതിൻ്റെ നാരിങ്ങനെ നാരിങ്ങനെ എടുക്കണം. നാരെടുത്തിട്ട് ഇങ്ങനെ ഇല കീറി കീറി അരിയേണ്ടത്. മത്തയില അരിയുകയാണ്. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അരിഞ്ഞ ഈ ഇല ഒന്നുകൂടെ ചെറുതായിട്ടൊന്നിങ്ങനെ ഒന്നരിയണം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് മത്തേല തോരനായിട്ട് എടുക്കുന്നത്. ഇലത്തോരന് മഞ്ഞൾ കൂടുതൽ അരയ്ക്കുന്നത് നല്ലതാണ്. അര സ്പൂൺ മുളക് പൊടി, വെളുത്തുള്ളിയും കൂടി, ഇത്രയും വെളുത്തുള്ളി, ഇലത്തോരന് വെളുത്തുള്ളി നല്ലപോലെ അരയ്ക്കുന്നത് നല്ലതാണ്. ഇത് ഞാനൊന്ന് ഇടികല്ലി വെച്ച് ഇടിച്ചാണ് അരയ്ക്കാൻ ഇടുന്നത്. തോരനുള്ള അരപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇലത്തോരന് അല്പം വെളിച്ചെണ്ണ കൂടിയാലും കുഴപ്പമില്ല. എണ്ണ ചൂടായി അതിലേക്ക് അരി കഴുകി വെച്ചേക്കുവാണ്. ഇല ഇലത്തോരന് അരി ഇട് ഇട്ട് കടുക് വറക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇങ്ങനെ അരി മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് അരപ്പ് ചേർക്കുകയാണ്.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് മത്തയില ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പെല്ലാം ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ചെറുതീയിലിട്ട് വേവിച്ചാൽ മതി. ഇതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കുക. ഒട്ടും വെള്ളം ചേർക്കത്തില്ല. വെള്ളമൊന്നും ഇല്ലെങ്കിലും നല്ലതുപോലെ വെന്ത് വരും. അടച്ച് വയ്ക്കുകയാണ്. റെഡിയായിട്ടുണ്ട്. സിമ്പിളാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.